വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത്, ദോഹയിൽ ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ ആക്രമണം നടന്നിരിക്കുന്നു. വെടിനിർത്തൽ ചർച്ചയ്ക്കായി എത്തിയ നേതാക്കൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. ആക്രമണം ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ച തിരിഞ്ഞാണ് സ്ഫോടനമുണ്ടായതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. BK Suhail ചേരുന്നുണ്ട്. സുഹൈൽ, എന്താണ് സംഭവിച്ചത്?
ധന്യ, ഇപ്പോൾ അൽ ജസീറ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഖത്തറിൽ ദോഹയിൽ ഹമാസിന്റെ മീറ്റിംഗ് ചേരുന്നതിനിടയിലാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണം ഹമാസിന്റെ വിദേശത്തുള്ള, അതായത് ദോഹയിലുള്ള നേതാക്കളെ ലക്ഷ്യം വെച്ചാണ് എന്ന് ഇപ്പോൾ ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുകയാണ്. അപ്പോൾ ദോഹയിൽ മറ്റൊരു രാജ്യത്ത് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഏറ്റവും ഗുരുതരമായൊരു സാഹചര്യം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇസ്രായേലിന് ചുറ്റുമുള്ള നിരവധി രാജ്യങ്ങളെ ഈ ഇസ്രായേൽ ആക്രമിച്ചിരുന്നു ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം. ഇപ്പോൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് ദോഹയിൽ പോലും ആക്രമണം നടത്താൻ ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഗുരുതരമായ സാഹചര്യം തന്നെയാണ്. നമുക്കറിയാം, ചില സൂചനകൾ ഇപ്പോൾ കഴിഞ്ഞ തവണ വന്നിരുന്നു. 2-3 പ്രസ്താവനകൾ. അതിലേറ്റവും പ്രധാനം IDFന്റെ മേധാവി ഇയാൽ സമീർ നടത്തിയ പ്രസ്താവനയായിരുന്നു. ഇയാൽ സമീർ പറഞ്ഞത്, ഞങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ വിദേശത്ത് കഴിയുന്ന ഹമാസിന്റെ നേതാക്കളെ ഞങ്ങൾ വധിക്കും എന്നാണ് IDFന്റെ മേധാവി പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത്തരമൊരു വധശ്രമം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഹമാസിന്റെ ഗ്ലോബൽ നേതാക്കൾ അവർ കഴിയുന്നത് കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നത് ദോഹയിലായിരുന്നു എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ചും US president Donald ട്രംപിന്റെ നിർദ്ദേശപ്രകാരമുള്ള ചില വെടിനിർത്തൽ കരാർ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ദോഹ കേന്ദ്രീകരിച്ചുകൊണ്ട്. അപ്പോൾ ട്രംപിൽ നിന്നും ആ ഒരു വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ലഭിച്ച് അത് ചർച്ചയ്ക്ക് ഇരുന്ന ഒരു സമയത്താണ് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ ചർച്ചകൾ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്നത്, ഇസ്രായേലി സൈന്യം തന്നെ പറയുന്നത് ഷിൻബെറ്റിന്റെ കൂടി ഒരു സഹായത്തോടു കൂടിയാണ് ഈ ഒരു ആക്രമണം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ പുറത്തുള്ള ആക്രമണങ്ങൾ സാധാരണയായി ആസൂത്രണം ചെയ്യാറുള്ളത് മൊസാദാണ് എങ്കിൽ ഇപ്പോൾ ആഭ്യന്തര സുരക്ഷാ വിഭാഗമായ ഷിൻബെറ്റിന്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ പുറത്തുള്ള, നമുക്കറിയാം, ഒരുപാട് ആക്രമണങ്ങൾ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ഹമാസിന്റെ മേധാവി ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ചാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു ആക്രമണം എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ അവർ സ്വാഭാവികമായും അടുത്തൊരു വെടിനിർത്തൽ കരാറിനെ അടക്കമുള്ള ചർച്ചകളെ മുൻനിർത്തിയുള്ള സുപ്രധാനമായ മീറ്റിങ്ങുകൾ ചേർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ഇടത്തേക്ക് കയറി ചെല്ലാൻ ഇസ്രായേൽ അവരുടെ ധാർഷ്ട്യം കാണിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. പ്രത്യേകിച്ചും ദോഹ എന്ന് പറയുന്നത് ഈ ഒരു പലതരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകളുടെയും കരാറുകളുടെയും ഇടമായി തീർന്നിട്ടുള്ള രാജ്യമാണ്. അമേരിക്കയുമായും അതേപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുമായും നിരന്തരം ഇടപെടാൻ ശേഷിയുള്ള ഒരു രാജ്യമാണ് ഇറാൻ. അതോടൊപ്പം തന്നെ ഹമാസ് അടക്കമുള്ള സംഘടനകൾക്കും ഇടമൊരുക്കിയ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സമാധാന നീക്കങ്ങൾക്ക് ഇടമായ ദോഹയെ പോലും കുരുതിക്കളമാക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇസ്രായേൽ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ അവരുടെ അധിനിവേശ ശ്രമങ്ങൾ തുടരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സ്വാഭാവികമായും ഇനി അറിയാനുള്ളത് ഈ ഒരു ആക്രമണത്തിൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ആരെങ്കിലും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടോ, ഏതൊക്കെ തരത്തിലുള്ള സംഭവവികാസങ്ങളാണ് ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുള്ളത് അല്ലെങ്കിൽ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.
യെസ്, അതാണ് അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ? എവിടെയാണ് ഇത് നടന്നിരുന്നത്? ആ സ്ഥലത്ത് എത്ര പേരുണ്ടായിരുന്നു? അതുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ന്യൂസ്, അൽ ജസീറ പല വിവരങ്ങളും പുറത്തുവിടുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തൊക്കെയാണ്? ഒപ്പം തന്നെ എത്ര വലിയ നാശനഷ്ടം ഉണ്ടായി, എത്ര ആളുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള കണക്കുകൾ ലഭ്യമായിട്ടുണ്ടോ?